അമ്മ എന്ന വാക്കും രണ്ട് അച്ഛൻ എന്ന വാക്കും. പത്ത് മാസം ഒരു കുഞ്ഞിനെ വയറ്റി ചുമന്ന് അവരെ ഈ ഭൂമിയിലേക്ക്, അവനെ അവളെ ഈ ഭൂമിയിലേക്ക് പ്രസവിച്ചിടുമ്പോൾ ആ കുഞ്ഞിന്റെ ആദ്യത്തെ വറ്റ് അത് മാറ്റുവാൻ വേണ്ടി അമ്മ തന്റെ കുഞ്ഞിനെ തന്റെ മാറോട് ചേർത്തണയ്ക്കുന്നു. അമ്മയുടെ നെഞ്ചത്തെ അമൃത കുംഭങ്ങളിൽ നിന്ന് ആദ്യത്തെ വറ്റ് ഒരു വൈദ്യുതി തരംഗം പോലെ ത്രസിക്കുമ്പോൾ ആ നിമിഷമാണ് ആ നിമിഷമാണ് ഈ ലോകത്തിലെ ഏറ്റവും ഉത്കൃഷ്ടമായ കലാമുഹൂർത്തം ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ, the best artistic moment in a human life. അവിടെ വിട്ടുപോകുന്ന ഒരു പേരുണ്ട്, വിയർപ്പിന് പോലും സ്നേഹ സ്നേഹത്തിന്റെ ഗന്ധമുണ്ടെന്ന് തെളിയിച്ച അച്ഛനെന്ന വാക്ക്, അച്ഛനെന്ന വ്യക്തി.
ഹലോ സുഹൃത്തുക്കളെ, ഞാൻ ഇന്നൊരു ചാരിറ്റിയുടെ ഭാഗമായി ഒരു വൃദ്ധസദനം സന്ദർശിച്ചു. അവിടെ കണ്ടൊരു ദയനീയ കാഴ്ച അത് നിങ്ങളുമായി പങ്കുവെക്കാൻ വന്നതാണ്. ഒരു അച്ഛനും അമ്മയും ആരുമില്ല എന്നാണ് അവർ പറയുന്നത്. അതും ക്യാൻസർ ബാധിച്ച രണ്ട് വ്യക്തികളും. കണ്ടപ്പോൾ കണ്ണ് നട്ടിങ്ങൾ പറച്ചിൽ കേട്ടപ്പോൾ കണ്ണ് നിറഞ്ഞുപോയി. കാരണം നിങ്ങൾക്ക് ആരുമില്ല എന്ന് പറഞ്ഞിട്ട് ഈ ജലീൽ എന്ന് പറയുന്നൊരു ആളാണ് ഈ സ്ഥാപനം നടത്തുന്നത്. അപ്പോൾ ആ സ്ഥാപനത്തിൽ ജലീലിനെ അവർ എത്രയോ ഒരു മകനെപ്പോലെ കരുതി അവരുടെ അസുഖങ്ങൾക്ക് എന്നും കൂട്ടുനിന്ന് ആരാരുമില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മളൊക്കെ ഒരു വേദന എന്ന് ആലോചിച്ച് നോക്കാൻ, ഞങ്ങൾ മക്കളുമില്ല, കുടുംബമില്ല, ആരുമില്ല, എല്ലാവരും ഉണ്ടാവും. ഏതായാലും ഇവിടെ കൊണ്ടു തള്ളിയിട്ടുണ്ട് വൃദ്ധസദനം എന്നൊരു സ്ഥാപനത്തിൽ. ജലീൽ എന്ന് പറയുന്നൊരു വ്യക്തി നടത്തുന്ന സ്ഥാപനം. ഈ അമ്മ പറയുന്നത് പറഞ്ഞു പോലെ ക്യാൻസർ ബാധിച്ചാണ്, അങ്ങനെ ഇവിടെ ആൾക്കാർ ഇവിടെ കൊണ്ടുവന്ന് ആക്കിയതാണ്. ഇവർക്കൊക്കെ ആരെങ്കിലൊക്കെ ഉണ്ടാവും, ഇല്ല എന്നവർ പറയാണ്. അല്ലാതെ വെറുതെ ഒരാളുണ്ടാവില്ലല്ലോ. ഏതായാലും ഈ അവസ്ഥ ഒന്നൊരു മനുഷ്യനില്ലാണ്ട് കേട്ടോ, എന്താ ചെയ്യുക, വല്ലാത്തൊരവസ്ഥയാണ്. ഇതൊക്കെ ഞമ്മക്കൊന്ന് വന്ന ഒന്ന് ആലോചിച്ച് നമ്മളൊക്കെ എത്രയോ ഭാഗ്യവാന്മാരാണ്. ഓ, ഇതെവിടെ പോയി ഇവിടൊക്കെ ഒന്ന് സന്ദർശിക്കണത് എപ്പോഴും നല്ലതാണ്. നമുക്കൊരുപാട് പാഠങ്ങൾ പഠിക്കാം.
അവരെ പേരിലെങ്ങാനും ഒരേക്കർ ഭൂമിയോ പത്ത് സെന്റ് ഭൂമിയോ ഉണ്ടായിരുന്നെങ്കിൽ കാണായിരുന്നു എത്ര ആൾക്കാർ വരുമായിരുന്നു. ഒരു മനുഷ്യനും ഈ അവസ്ഥ ഇല്ലാണ്ടിരിക്കട്ടെ. ഇതാരാ?
ഓ, ഇത് ഭർത്താവ് ഭർത്താവ്
ഇതാരാണ്? ഏ ഭർത്താവാ? ആ,
അതിനെന്താ തിന്നൂടാ? ഒന്നും കഴിക്കാനാവൂല. കഞ്ഞി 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 മാത്രം. കഞ്ഞിയെ കഴിക്കാനാവും.
ഇവരെ ഇവിടെ എങ്ങനെ എത്തിപ്പെട്ടത്?
ഓ, കുടിയാ ഇവിടെ ഞങ്ങൾ നാട്ടുകാർ, അങ്ങനെ നാട്ടുകാർ ഉണ്ടാക്കിയ.
ഇവിടെ എങ്ങനെ എത്തിപ്പെട്ടത്? ആ ആ എന്നാ
ആ.
അത് ചികിത്സ
ആ ജലീലിന്റെ ഇവിടുത്തെ ജലീലിനെ അറിയാനുണ്ടോ?
ഏ? ആ ആ ആ അങ്ങനെ
ആ അങ്ങനെ ആ അങ്ങനെ ഉണ്ടാക്കിയതാ.
എന്നാ എന്താ പേര്?
ആ പേര് കുമാരൻ.
കുമാരൻ.
ആ ഇല്ലില്ല.
മക്കളുണ്ടാ? ഇല്ല.
ആ
അമ്മ ചോറ് കഴിക്കില്ലേ?
ഓ സാദാ ചോറ്.
ചോറ് കഴി സാധാ ചോറ് കഴിക്കുള്ളൂ അല്ലേ? എവിടെ സ്ഥലങ്ങള്?
കുറ്റിയാടി.
കുറ്റിയാടി.
ആ
മക്കളൊന്നും ആരും ഇല്ലല്ലേ?
ആരുമില്ല, ഞാൻ രണ്ടാളേ.
നിങ്ങൾ രണ്ടാളും തന്നെ ഉള്ളൂ അല്ലേ? ജലീലിന്റെ കെയർ ഓഫിൽ ഇവിടെ എത്തിയത്.
ആ ആ
ഇവർക്കെന്താ?
ക്യാൻസർ വായിക്ക്.
ക്യാൻസറാ? തൊള്ളയിലാ?
വായിക്ക്.
വായക്കല്ലേ?
ഇതാ ഒരു ഓപ്പറേഷൻ ഓപ്പറേഷൻ കഴിഞ്ഞതാ വായ.
ആ
മെഡിക്കൽ കോളേജിൽ മെഡിക്കൽ കോളേജിലേനു.
ആ ആ ആ കഴിക്കാനാവൂലല്ലേ?
ഇപ്പം കുറവുണ്ട്. പക്ഷെ ഒന്നും കഴിക്കാനാവൂല. കഞ്ഞി മാത്രം. കഞ്ഞി തന്നെ ജ്യൂസ് അടിച്ചിട്ടാ കഞ്ഞി കുടിച്ചു.
ജ്യൂസ് അടിച്ചിട്ടാ?
ഓ അത്ര
ആരും ഇല്ലല്ലേ?
ആരുമില്ല.
ആരുമില്ല തന്നെ.
അങ്ങനെ വണ്ടി വണ്ടി എടുത്ത് ഉണ്ടാക്കിയ.
കുട്ടികളൊന്നും ഇല്ല ഇനി?
ഓ.
ആ ആ ആ.